Hi, hello, welcome back. ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണേ. പഴമുണ്ടോ കയ്യിൽ? എങ്കിൽ നമുക്ക് പെട്ടെന്നൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. കുറച്ചധികം പഴുത്തതാണെങ്കിലാണ് അടിപൊളി കേട്ടോ. നമുക്ക് 2 പഴം എടുത്തിട്ടുണ്ടേ, നന്നായിട്ട് പഴുത്തതാണ്. അതിനെ ചെറുതായിട്ട് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നെയ്യാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്തത്. ഇനി ഇത് നട്ട്സും കിസ്മിസും നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് വേണം കേട്ടോ ചേർക്കാൻ. ഇതിപ്പോൾ നല്ല മധുരമുണ്ട് പഴത്തിന്, അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. ഈ പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോൾ ഇതിലേക്കൊരു അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കണമേ. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ പഴം നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സ്പാച്ചില വെച്ച് തന്നെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് ഉടച്ച് എടുക്കണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസും കുറച്ചൊന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. അത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് വേറൊരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ, 250 ml കപ്പിൽ 1 കപ്പ് മൈദ, 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു 1-1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടാറിയിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ആദ്യം എടുത്ത പാത്രം വളരെ ചെറുതായിപ്പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് കൈവച്ച് കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പഴത്തിലുള്ള ആ ഒരു നനവും പിന്നെ ആ മുട്ടയുടെ ആ ഒരു ഈർപ്പവും എല്ലാം കൊണ്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. നന്നായിട്ട് എല്ലാം കൂടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താണ് പരിപാടി? എണ്ണ ചൂടാക്കുക. അതിലേക്ക് കുറേശ്ശെയായിട്ട് ഇതിങ്ങനെ നുള്ളി നുള്ളിയിട്ട് പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാൻ. പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് അകം നല്ല സോഫ്റ്റായിട്ടുള്ളൊരു സ്നാക്കാണ്. ഈ പഴം നന്നായിട്ട് തൊലി കറുത്ത് കഴിഞ്ഞാൽ പിന്നെ ചിലവാകാൻ വലിയ പാടാണല്ലോ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഇത് മിക്സിയിൽ പഴവും തേങ്ങയും എല്ലാം കൂടെ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ആ തേങ്ങയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിനെ കോരി മാറ്റാവുന്നതാണ്.
ഇതിപ്പോൾ ആദ്യത്തെ സെറ്റെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനെ കോരി മാറ്റാം. ആദ്യം നമ്മളിത് ഫ്രൈ ചെയ്ത് കോരുന്ന സമയത്ത് ചെറിയൊരു സോഫ്റ്റ് ആണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അത് ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ഇപ്പോൾ ബൈ.